ഇനി ടൂത്ത് ബ്രഷ് ചെയ്യുമ്പോൾ വായിൽ നല്ല ചൂടുള്ള ഫ്രൈഡ് ചിക്കന്റെ രുചി വരണമെന്ന് ഉണ്ടോ? എന്നാൽ വേഗം കെ എഫ് സിയിലേക്ക് വിട്ടോ. അങ്ങനെ ഒരു ടൂത്ത് പേസ്റ്റുമായി എത്തിയിരിക്കുകയാണ് K F C. K F സിയും ഹൈസ്മൈലും ചേർന്നാണ് ഈ നവീന ശ്രമം ഫ്രൈഡ് ചിക്കൻ ഫ്ലേവറുള്ള ടൂത്ത് പേസ്റ്റ് ഇറക്കിയത്. ഇരു കമ്പനികളുടെയും പങ്കാളിത്തത്തോടെ അമേരിക്കയിൽ ഫ്രൈഡ് ചിക്കൻ ഫ്ലേവറിലുള്ള ടൂത്ത് പേസ്റ്റിന്റെ ലിമിറ്റഡ് എഡിഷൻ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ്. കെ എഫ് സിയുടെ പതിനൊന്ന് ഔഷധ സസ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും അടങ്ങിയ ചേരുവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ ടൂത്ത് പേസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് എങ്ങനെ പുതിയ ടൂത്ത് പേസ്റ്റിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന ആശങ്ക തുടക്കത്തിൽ നിലനിന്നെങ്കിലും ഫ്രൈഡ് ചിക്കൻ പ്രേമികളെ ആകർഷിച്ച ടൂത്ത് പേസ്റ്റ് കൂടിയായിരുന്നു ഇത്. വിൽപ്പനയ്ക്കെത്തി ഒരാഴ്ച കഴിയുന്നതിന് മുൻപേ ഓൺലൈനിൽ വിറ്റ് തീർന്നതായി വിവരം. പതിമൂന്ന് അമേരിക്കൻ ഡോളറാണ്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് ദശാംശം ഒൻപത് പൂജ്യം രൂപ. ഫ്ലൂറൈഡ് രഹിതമായ അറുപത് ഗ്രാം ഫ്രൈഡ് ചിക്കൻ ടൂത്ത് പേസ്റ്റിന്റെ വില. മസാലയോട് കൂടിയ നല്ല ചൂടുള്ള K F C fried chicken കടിക്കുന്ന പോലെയാണ് പുതിയ ടൂത്ത് പേസ്റ്റ് എന്നാണ് പുതിയ ഉൽപ്പന്നം സംബന്ധിച്ചുള്ള വാർത്താക്കുറിപ്പിൽ വിവരിച്ചിരിക്കുന്നത്. Red wine, ice pop, cookies and cream, strawberry cream തുടങ്ങിയ വ്യത്യസ്തമായ ഫ്ലേവറിൽ ഹൈസ്മൈൽ ഇതിന് മുമ്പും ടൂത്ത് പേസ്റ്റുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഫ്രൈഡ് ചിക്കൻ ടൂത്ത് പേസ്റ്റ് ഉപഭോക്താക്കളിൽ പലരിലും കൗതുകവും സന്തോഷവുമാണ് ഉണ്ടാക്കിയത്. സോഷ്യൽ മീഡിയയിലും ടൂത്ത് പേസ്റ്റിനെ കുറിച്ചുള്ള വിവിധ റിവ്യൂകളും വന്നു കഴിഞ്ഞു.